നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പത്ത് ശതമാനം സ്വദേശിവത്കരണമാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നടപടികൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. യു എ ഇയിൽ ഈ വർഷം നടപ്പാക്കേണ്ട ഒരു ശതമാനം സ്വദേശിവത്കരണം സ്ഥാപനങ്ങൾ ജൂൺ മുപ്പതിനകം പൂർത്തിയാക്കണം എന്നാണ് അധികൃതർ നൽകിയിരുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഇതിൽ പ്രവാസികൾക്ക് അല്പം ആശ്വാസമേകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. യു എ ഇയിൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുടെ അർദ്ധവാർഷിക സ്വദേശിവത്കരണ സമയപരിധി ജൂൺ മുപ്പതിൽ നിന്ന് ജൂലൈ ഏഴ് വരെ നീട്ടിയിരിക്കുകയാണ്. മാസാവസാനം ബലിപെരുന്നാൾ അവധി ദിനങ്ങൾ വന്നതിനാലാണ് ഒരാഴ്ചത്തേക്ക് കൂടി ഇത് നീട്ടിയിട്ടുള്ളത്. പുതുക്കിയ തീയതി അനുസരിച്ച് അർദ്ധവാർഷിക സ്വദേശിവത്കരണ അനുപാതമായ ഒരു ശതമാനം ജൂലൈ ഏഴിനകം പൂർത്തിയാക്കേണ്ടതുണ്ട്. സ്വദേശിവത്കരണം നടപ്പാക്കാത്ത കമ്പനികൾക്ക് ജൂലൈ എട്ടിന് ആളൊന്നിന്, അതായത് ഒരു സ്വദേശിക്ക് നാൽപ്പത്തിരണ്ടായിരം ദിർഹം വീതം പിഴ ഈടാക്കുമെന്നും മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തിനകം എഴുപത്തി അയ്യായിരം സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അൻപത് ജീവനക്കാരിൽ അധികം ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും വിദഗ്ധ തൊഴിലുകളിൽ ഓരോ ആറു മാസവും ഒരു ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നാണ് ചട്ടം. ഒരു ശതമാനം ജൂണിലും ഒരു ശതമാനം ഡിസംബറിലും പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. ഇത്തരത്തിൽ ഓരോ വർഷവും രണ്ട് ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കി അഞ്ചു വർഷം കൊണ്ട് സ്വദേശിവത്കരണം പത്ത് ശതമാനത്തിലെത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് കഴിഞ്ഞ വർഷം യു എ ഇ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചത്. സ്വദേശിവത്കരണ നിബന്ധനകളിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്ന കമ്പനികൾക്ക് ആദ്യ തവണ ഒരു ലക്ഷം ദിർഹമായിരിക്കും പിഴ ചുമത്തുകയെന്നാണ് അറിയിച്ചിരുന്നത്. രണ്ടാം തവണയും നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴത്തുക മൂന്ന് ലക്ഷം ദിർഹമായി ഉയരും. മൂന്നാം തവണയും സമാനമായ കുറ്റകൃത്യം സ്ഥാപനത്തിൽ കണ്ടെത്തിയാൽ പിഴത്തുക അഞ്ചു ലക്ഷം ദിർഹമായി ഉയരും. ഇതിനു പുറമെ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന സ്ഥാപനം നിയമപ്രകാരമുള്ള സ്വദേശിവത്കരണം നടപ്പാക്കുകയും വേണം. രാജ്യത്തെ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് പുറത്തിറക്കിയിരുന്നത്. സ്ഥാപനങ്ങൾ സ്വദേശിവത്കരണം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയും നടക്കുന്നുണ്ട്. സംശയം തോന്നുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ടെന്ന് യു എ ഇ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ നടത്തിയ പരിശോധനയിൽ സ്വദേശിവത്കരണത്തിൽ തട്ടിപ്പ് നടത്തിയ മുന്നൂറ്റി എൺപത് കേസുകൾ കണ്ടെത്തിയതായി നേരത്തെ യു എ ഇ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. സ്വദേശിവത്കരണം കൂടുതൽ എളുപ്പത്തിൽ സാധ്യമാകുന്നതിന് നാഫീസ് പ്ലാറ്റ്ഫോമിൽ പുതിയ പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിലൂടെ സ്വകാര്യ കമ്പനികൾക്ക് തൊഴിലവസരങ്ങൾ കൂടുതൽ കൃത്യതയോടെ പോസ്റ്റ് ചെയ്യാനും യോഗ്യതയുള്ള സ്വദേശി തൊഴിൽ അന്വേഷകർക്ക് അവ എളുപ്പത്തിൽ മനസ്സിലാക്കി തൊഴിൽ നേടാനും സാധിക്കും. തൊഴിൽ അന്വേഷകരായ സ്വദേശികൾക്ക് തങ്ങളുടെ യോഗ്യതകളും കഴിവുകളും പ്രൊഫഷണൽ തൊഴിൽ പരിചയവുമൊക്കെ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്താനും ഏറ്റവും അനുയോജ്യമായ ജോലി കണ്ടെത്താനും സാധിക്കും. ഓരോ തസ്തികയിലും ലഭിക്കുന്ന ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.